അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മൾ നാട്ടിലൊക്കെ വരുമ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇതാണ് പിസ്ത. ഇത് പിസ്തയാണ് കേട്ടോ. അത് തോലോട് കൂടി, ഇത് തൊലിയോട് കൂടിയതാണ്. ഇതിൻ്റെ തോട് വേറെ ഉണ്ട്. സാധാരണ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഇങ്ങനെയല്ല. അത് ഞാൻ ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെയാണ് പിസ്ത വരിക കേട്ടോ. പിന്നെ ഇത് റോസ്റ്റ് ചെയ്തിട്ടാണ്, ഇത് ഈ തോലിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. കണ്ടില്ലേ, ഈ തോലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയാണ്. ഇങ്ങനെയല്ല, ഇത് പ്രോസസ്സ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഉപ്പുരസമൊക്കെ ഉള്ളതാണ് നമുക്ക് നാട്ടിൽ കിട്ടുക. ഇത് പച്ച ഫ്രഷാണ്, മരത്തിമെന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. ഇതിനുള്ളിലത്തെ കുരുഞ്ഞ് കാണിച്ചു തരാം നമുക്ക്. കണ്ടാ, ഇതാണ് പിസ്തക്കായ. കണ്ടില്ലേ, അപ്പോൾ ഇത് പിസ്തയാണ് കേട്ടോ. ഇത് നമുക്ക് പച്ചക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാണ് പിസ്ത കേട്ടോ. അപ്പോൾ തോല് തോല് പൊളിച്ചാൽ ഇതിപ്പോൾ തിന്നുമ്പോൾ നമ്മളുടെ കശുവണ്ടിയുടെ പച്ച തിന്നണ മാതിരി ഉണ്ടാവും. നമ്മൾ ചള്ള് കശുവണ്ടിയൊക്കെ മുറിച്ചിട്ട് തിന്നലില്ലേ പച്ച, അത് കഴിക്കണ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് പിസ്ത.